രാജ്യത്തെ ഏറ്റവും വലിയ ലഹരി മരുന്നിന്റെ കേന്ദ്രമായി കേരളം മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇതിനു പിന്നിൽ വലിയ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ നെറ്റ്വർക്ക് വ്യാപിപ്പിക്കുകയാണ്. തലസ്ഥാന നഗരിയിൽ മാനവീയ വീഥി, കൊച്ചി മെറൈൻ ഡ്രൈവ് ഉൾപ്പെടെയുള്ള ആളൊഴിഞ്ഞ സ്ഥലങ്ങളും ഇതിന്റെ കേന്ദ്രമായി മാറി. സർക്കാരിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമല്ലെന്നും VD Satheesan വ്യക്തമാക്കി. സംസ്ഥാനത്തെ കൊലപാതകങ്ങൾക്കും ലഹരി വ്യാപനത്തിനും എതിരായ UDF ഉപവാസ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
കേരളത്തിൽ ലഹരി മരുന്ന് വ്യാപനമുണ്ടായി. ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലഹരി മരുന്നിൻ്റെ കേന്ദ്രമായി നമ്മുടെ സംസ്ഥാനം മാറിയിരിക്കുകയാണ്. കേട്ടുകേൾവി പോലുമില്ലാത്ത മാരകമായ മയക്കുമരുന്നുകൾ വലിയ ക്വാണ്ടിറ്റിയിൽ കേരളത്തിലേക്ക് വരികയാണ്. ഇതിൻ്റെ പുറകിൽ വലിയൊരു മാഫിയ പ്രവർത്തിക്കുകയാണ്. നിങ്ങൾക്കറിയാം, അവർ ചെയ്യുന്നത് ലഹരി മരുന്നിൻ്റെ നെറ്റ്വർക്ക് വലുതാക്കുകയാണ്. വലിയ 5 സ്റ്റാർ ഹോട്ടലുകളിൽ ഡ്രഗ് പാർട്ടിയാണ്. SSLC പിള്ളേര് പിരിയുന്ന നേരത്ത് പല സ്ഥലത്തും, എല്ലായിടത്തും അല്ല, ഡ്രഗ് പാർട്ടിയാണ്. ആളൊഴിഞ്ഞ പറമ്പുകളിൽ ഇതാണ് ഉപയോഗിക്കുന്നത്. ആളൊഴിഞ്ഞ വീടുകളിൽ ഒരുമിച്ച് ചേരുകയാണ്. മറൈൻ ഡ്രൈവിൽ, ഈ തലസ്ഥാന നഗരിയിലെ മാനവീയം വീതിയിൽ എവിടെ ആളുകൾ കൂടുന്നോ അവിടെയെല്ലാം ഇതാണ്. കലുങ്കിൻ്റെ അടിയിൽ ഏത് സ്ഥലത്തും ഇതാണ്. എവിടെ നോക്കിയാലും കിട്ടും.